നമസ്കാരം. ഇലക്ട്രിക് വാഹനങ്ങളും പെട്രോൾ വാഹനങ്ങളുമെല്ലാം പല കാരണങ്ങളാൽ തീ പിടിക്കുന്നതും പൊട്ടിത്തെറിക്കുന്നതുമായുള്ള വാർത്തകൾ നമ്മൾ ഒരുപാട് കേൾക്കാറുള്ളതും കാണാറുള്ളതുമാണ്. പക്ഷേ പിന്നീട് അതിന് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് നമ്മൾ അറിയാറില്ല. കാരണം നമ്മളിൽ പലരും പിന്നെ അതിന്റെ പിറകെ പോവാറില്ല. അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം കമ്പനികളും തീ പിടിച്ച വണ്ടിയുടെ കസ്റ്റമർക്ക് ഒന്നെങ്കിൽ പുതിയ വണ്ടി കൊടുക്കും, അല്ലെങ്കിൽ കാശ് കൊടുത്ത് ഒത്തുതീർപ്പാക്കാറാണ് പതിവ്. അങ്ങനെ സംഭവിക്കാത്ത പക്ഷമാണ് പ്രശ്നം കോടതിയിൽ എത്തുന്നതും സോഷ്യൽ മീഡിയ വഴി നമ്മളൊക്കെ അറിയുന്നതും. വണ്ടികൾക്ക് തീ പിടിക്കുന്ന സമയത്ത് തത്സമയം ചിലർ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. വണ്ടികൾക്ക് തീ പിടിക്കുന്ന സംഭവങ്ങളിൽ വളരെ ചെറിയൊരു ശതമാനം മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ എന്നതാണ് വാസ്തവം. ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ കാര്യമെടുക്കുകയാണെങ്കിൽ Ola, Ather, Komaki, Okinawa, Pure EV, Benling Aura, Gemopai, Ampere, Hero Electric, Jitendra EV ഈ പറഞ്ഞ വണ്ടികൾക്കെല്ലാം ഒന്നിൽ കൂടുതൽ തവണ തീപിടുത്തമുണ്ടായിട്ടുണ്ട്. കമ്പനികൾ ഇനിയുമുണ്ട്, പേര് എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ്. പലരും മരണപ്പെടുകയും ഒരുപാട് പേർക്ക് പൊള്ളലേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ എല്ലാം വീഡിയോകളും ഈ ചാനലിൽ തന്നെയുണ്ട്. അതേപോലെ ഒരു റോയൽ എൻഫീൽഡിന് തീ പിടിച്ച വീഡിയോയും നമ്മൾ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. വാറന്റി പീരീഡിൽ വണ്ടിക്ക് തീ പിടിച്ച സമയത്ത് കമ്പനി വാറന്റി നൽകാത്തതായിരുന്നു ആ പ്രശ്നം. അതിന്റെ കേസ് ഇപ്പോൾ വടകര കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതിവിടെ പറയാൻ ഒരു കാരണമുണ്ട്, ഞാൻ പറയാം. ഈയിടെ ഇലക്ട്രിക് സ്കൂട്ടർ പൊട്ടിത്തെറിച്ച് നാശനഷ്ടമുണ്ടായതിന്റെ പേരിൽ 10 ലക്ഷം രൂപയാണ് കസ്റ്റമർക്ക് നൽകാനായി കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. സംഭവം നടക്കുന്നത് തെലങ്കാനയിലാണ്. 2021 ഏപ്രിലാണ് ബെൻലിംഗ് ഓറ എന്ന ഇലക്ട്രിക് സ്കൂട്ടർ കസ്റ്റമർ വാങ്ങിക്കുന്നത്. 2023 ഫെബ്രുവരിയിലാണ് ഈ സ്കൂട്ടറിന് തീ പിടിച്ച് പൊട്ടിത്തെറിയുണ്ടായി നാശനഷ്ടങ്ങൾ സംഭവിച്ചത് എന്നാണ് പരാതിയിൽ പറയുന്നത്. വണ്ടിക്ക് തീ പിടിച്ച് പൊട്ടിത്തെറിച്ചതിന്റെ കാരണം മനസ്സിലാക്കേണ്ടത് നിർമ്മാതാവിന്റെ ഉത്തരവാദിത്തമാണെന്നും പരാതിക്കാർക്ക് നേരിടേണ്ടി വന്ന നാശനഷ്ടങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കേണ്ടത് നിർമ്മാതാക്കളുടെ കടമയാണെന്നും ഇക്കാര്യത്തിൽ നിർമ്മാതാക്കൾ വീഴ്ച വരുത്തിയെന്നുമാണ് കോടതി പരാമർശിച്ചത്. 2023 ഫെബ്രുവരിയിൽ നടന്ന ഒരു സംഭവത്തിന് ആസ്പദമായി 14 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ട് കൊടുത്ത കേസിന് 2024 ജനുവരിയിൽ കൺസ്യൂമർ കോർട്ടിൽ നിന്നും 10 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി കസ്റ്റമറിന് കൊടുക്കാൻ ഉത്തരവ് വരുമ്പോൾ അതിൽ പ്രധാനമായും ചിന്തിക്കേണ്ടത് കേസ് കൊടുത്ത് ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ വിധി വന്നു എന്നുള്ളതാണ്. വണ്ടിയുടെ വിലയും വണ്ടിക്ക് തീ പിടിച്ച സമയത്ത് വീടിനുണ്ടായ നാശനഷ്ടങ്ങൾക്കും അടക്കമാണ് 10 ലക്ഷം രൂപ ബെൻലിംഗ് എന്ന കമ്പനി കസ്റ്റമർക്ക് നൽകേണ്ടത്. കൺസ്യൂമർ കോർട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് വർഷം നടക്കണമെന്നും ഇനിയിപ്പോൾ അതിനായി ഇറങ്ങിയാലും ഫലമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ലെന്നും പലരും പറഞ്ഞു കേൾക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ പലരും പറയുന്നത് മടി കാരണമാണ്. ആർക്കുണ്ട് കോടതി കയറിയിറങ്ങാൻ സമയം? പോട്ടെ, സാരമില്ല എന്ന മട്ടാണ് പലർക്കും. നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ അതിനായി ഇറങ്ങി തിരിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് കോടതിയിൽ നിന്നും നീതി ലഭിച്ചിരിക്കും. അതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണമാണിത്. മാത്രമല്ല അതിനധികം സമയവും വേണ്ട എന്ന് ഈ നടന്ന സംഭവത്തിൽ നിന്നും വ്യക്തവുമാണ്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ റോയൽ എൻഫീൽഡിന് തീ പിടിച്ച വീഡിയോ ചെയ്തിട്ട് ഏകദേശം 7 മാസമായി. മെയ് 27-നാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. കോഴിക്കോട് വടകരയിലെ കുഞ്ഞഹമ്മദിന്റെയാണ് ഈ തണ്ടർബേർഡ്. വാറന്റി പീരീഡിൽ തീപിടുത്തമുണ്ടായിട്ടും പല മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് വാറന്റി തരാൻ സാധിക്കില്ല എന്ന തീരുമാനത്തിൽ കമ്പനി എത്തിയപ്പോഴാണ് കുഞ്ഞഹമ്മദ് ക നീതി ലഭിക്കാനായി കോടതിയെ സമീപിച്ചതും വീഡിയോ ചെയ്തതും. കേസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു.
വിട്ടുകൊടുക്കില്ലെന്ന വാശിയിലാണ് ഇക്ക. ഈ കേസ് നമ്മൾ ജയിക്കും എന്ന് തന്നെയാണ് വക്കീലും പറയുന്നത്. ഈ കേസ് നമ്മൾ ജയിച്ച് പുതുപുത്തൻ തണ്ടർബേർഡ് ഇക്കയ്ക്ക് കിട്ടിയതിന് ശേഷം ഒരു വീഡിയോ തീർച്ചയായും ഈ ചാനലിൽ ചെയ്യുന്നതായിരിക്കും. എന്തായാലും പോരാട്ടം തുടരുന്നു. നമ്മൾ കുനിഞ്ഞു കൊടുക്കുമ്പോൾ മാത്രമേ ആർക്കായാലും നമ്മുടെ തലയിൽ കയറി നിറങ്ങാൻ സാധിക്കുകയുള്ളൂ. നിവർന്ന് തന്നെ തല ഉയർത്തി നിൽക്കുക. വാഹനങ്ങളുമായി ബന്ധപ്പെട്ട ഏത് വിഷയത്തിലും നിങ്ങൾക്ക് എന്നെ സമീപിക്കാം. ഇലക്ട്രിക് ആണോ പെട്രോൾ ആണോ എന്നൊന്നുമില്ല, ഏത് വാഹനമായാലും. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ നല്ല കോൺഫിഡൻസ് ഉണ്ട്. കാരണം പല പ്രശ്നങ്ങളും വീഡിയോ ചെയ്തതിലൂടെ നമുക്ക് പരിഹരിക്കാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടണമെന്നില്ല, എന്നാലും ഒന്ന് ശ്രമിച്ചു നോക്കുന്നതിൽ തെറ്റില്ലല്ലോ.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.